സുഹൃത്തുക്കളെ, ഞങ്ങൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ത്രിപുരയുടെ തലസ്ഥാനമായ അഗർത്തലയിലുണ്ട്. അഗർത്തലയിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും വിവിധ ആളുകളെ കാണുകയും സംസാരിക്കുകയും ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവുമൊക്കെ ആയിട്ട് ഞങ്ങൾ പലവിധ സംഭാഷണങ്ങൾ നടത്തുകയുണ്ടായി. ഇപ്പോഴത്തെ ത്രിപുരയിലെ രാഷ്ട്രീയ കാലാവസ്ഥയും സാമൂഹിക ജീവിതവും മനസ്സിലാക്കുന്നതിന് വേണ്ടി കൂടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 2-3 ദിവസമായി ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുന്ന ഈ ത്രിപുരയുടെ വിവിധ ഭാഗങ്ങൾ ഞങ്ങളെ കൊണ്ട് കാണിച്ചിട്ടുള്ള ശ്രീ ഗോവിന്ദാണ് ഞങ്ങളുടെ കൂടെയുള്ളത്. അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്. ആജ്കൽ ധന്ദാ കൈസാ ചൽ രഹാ ഹൈ? ഓട്ടോ കൈസാ ചൽ രഹാ ഹൈ?
ज़्यादा अच्छा नहीं चल रहा है, दिन भर में कम होता है रोज, पहले अच्छा था।
അച്ഛാ, അപ്പോൾ ഗോവിന്ദ് ഭായിയുടെ നമ്മൾ ഓട്ടോ എങ്ങനെയാണ് ഓട്ടം എന്നൊക്കെയാണ് നമ്മൾ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇപ്പോൾ അത്ര പോരാ, നേരത്തെ ആയിരുന്നു നല്ലത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എന്താ കാരണം എന്നും കൂടി നമുക്ക് ചോദിക്കാം. ആപ് കോയി പൊളിറ്റിക്കൽ പാർട്ടി മേ കാം കർത്തേ ഹൈ ക്യാ?
नहीं, अभी नहीं करता है।
അഭി നഹീ കർത്തേ, പെഹ്ലെ കിയാ?
हाँ, पहले करता था।
അച്ഛാ, അദ്ദേഹം ഏതെങ്കിലും, കാരണം ഈ മറുപടി പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ ചോദ്യം ചോദിച്ചത്. അദ്ദേഹം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇപ്പോഴില്ല, നേരത്തെ പ്രവർത്തിച്ചിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കൊന്ന് ചോദിക്കാം. ആപ്പ് ये कौन सा पॉलिटिकल पार्टी में काम किया था पहले?
पहले वो जो था सरकार उसमें था।
सरकार उसमें था बोलेगा तो पहले का सरकार CPM का सरकार था, वो पार्टी में है CPM का,
हाँ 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 हाँ।
लेकिन उस दिन
पहले था, उस टाइम तो छोड़ दिया उसको।
छोड़ दिया।
हाँ, छोड़ के फिर आ गया था रूलिंग में।
ओके ओके, फिर रूलिंग बोलेगा तो कौन सा पार्टी में आ गया?
बीजेपी में आ गया था।
अभी बीजेपी में।
हाँ, बीजेपी में छोड़ दिया, अभी कुछ नहीं करता।
ओके ओके. അദ്ദേഹം നേരത്തെ CPM പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. അത് വിട്ടിട്ട് അദ്ദേഹം ഇപ്പോൾ BJPയുടെ ഒരു സഹചാരിയാണ്. പക്ഷെ അതും അദ്ദേഹം ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയമൊന്നും ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അഭി CPM से BJP में आया था, फिर वो BJP क्यों छोड़ दिया?
हम्म। वो अच्छा नहीं लगता, वो थोड़ा गड़बड़ लगता है, इसलिए छोड़ दिया।
अच्छा नहीं लगता है।
हाँ,
क्यों अच्छा नहीं लगता है?
वो हर किसी का ऊपर में पैसा डालता है, इसलिए अच्छा नहीं लगता।
अच्छा, सब हर किसी के ऊपर में पैसा डालता है और आपके लिए कोई ये नहीं मिलता है, हेल्प नहीं मिलता है।
हाँ, पैसा रहता है इसलिए। नहीं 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 नहीं।
अच्छा, അപ്പം അദ്ദേഹം അപ്പം നേരത്തെ CPM ഉപേക്ഷിച്ച് BJPയിൽ വന്നൊരു മനുഷ്യൻ BJP ഉപേക്ഷിച്ചത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, അവരെല്ലാ കാര്യങ്ങൾക്കും എല്ലാത്തിനും അവർ പൈസ ഈടാക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നൊരു അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. പഹലെ CPM കൈസാ ക്യാ താ?
अच्छा था।
അച്ഛാ താ, ഇസേ അച്ഛാ വഹി താ, ഹെൽപ്പ് മിൽത്താ താ.
हम्म। हाँ, हेल्प मिलता था हर टाइम। हम्म।
ഓക്കെ. അപ്പോൾ നേരത്തെ ഉള്ള CPM തന്നെയായിരുന്നു നല്ലതെന്നും അവരെല്ലാത്തിനും ഞങ്ങളെ സഹായിക്കുമായിരുന്നു എന്നൊരു മറുപടിയാണ് അപ്പം അദ്ദേഹം നൽകുന്നത്. അപ്പോൾ ഒരുപക്ഷെ ദീർഘകാലം CPM ഭരിച്ചതുകൊണ്ട് ഉള്ള ഒരു മനംമടുപ്പിൽ കൂടി ഇതിനേക്കാൾ മികച്ചത് കിട്ടുമെന്നൊരു പ്രതീക്ഷയിലായിരുന്നിരിക്കണം അദ്ദേഹം രാഷ്ട്രീയം മാറിയിട്ടുണ്ടാവുക.
അബി ആപ് CPM may വാപസ് ജായേഗെ യാ CPM may വാപസ് ജായേഗെ?
हाँ, जाएंगे। हाँ।
അപ്പോൾ അതുകൊണ്ട് ഇനി അദ്ദേഹം CPM-ലേക്ക് തന്നെ തിരിച്ചു പോകുമെന്നുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. ആജ്കൽ ധന്ദ കൈസാ ചൽ രഹാ, ഓട്ടോ കൈസാ ചൽ രഹാ?
ज़्यादा अच्छा नहीं चल रहा है, दिन भर में कम होता है रोज, पहले अच्छा था।
അച്ഛാ, അപ്പോൾ ഗോവിന്ദ് ഭായിയുടെ നമ്മുടെ ഓട്ടോ എങ്ങനെയാണ് ഓട്ടം എന്നൊക്കെയാണ് നമ്മൾ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഇപ്പോൾ അത്ര പോരാ, നേരത്തെ ആയിരുന്നു നല്ലത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എന്താ കാരണം എന്നും കൂടി നമുക്ക് ചോദിക്കാം. आप कोई पॉलिटिकल पार्टी में काम करते हैं क्या?
नहीं, अभी नहीं करता है।
अभी नहीं करते, पहले किया?
हाँ, पहले करता था।
അച്ഛാ, അദ്ദേഹം ഏതെങ്കിലും, കാരണം ഈ മറുപടി പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ ചോദ്യം ചോദിച്ചത്. അദ്ദേഹം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇപ്പോഴില്ല, നേരത്തെ പ്രവർത്തിച്ചിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കൊന്ന് ചോദിക്കാം. ആപ്പ് ये कौन सा पॉलिटिकल पार्टी में काम किया था पहले?
पहले वो जो था सरकार उसमें था।
सरकार उसमें था बोलेगा तो पहले का सरकार CPM का सरकार था, वो पार्टी में है CPM का,
हाँ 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 हाँ।
लेकिन उस दिन
पहले था, उस टाइम तो छोड़ दिया उसको।
हाँ छोड़ दिया।
हाँ, छोड़ के फिर आ गया था रूलिंग में।
ओके ओके, फिर रूलिंग बोलेगा तो कौन सा पार्टी में आ गया?
बीजेपी में आ गया था।
अभी BJP में। हाँ, BJ, okay okay.
हाँ, बीजेपी में छोड़ दिया, अभी कुछ नहीं करता।
അദ്ദേഹം നേരത്തെ CPM പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. അത് വിട്ടിട്ട് അദ്ദേഹം ഇപ്പോൾ BJPയുടെ ഒരു സഹചാരിയാണ്. പക്ഷെ അതും അദ്ദേഹം ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയമൊന്നും ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അഭി CPM से BJP में आया था, फिर वो BJP क्यों छोड़ दिया?
हम्म। वो अच्छा नहीं लगता, वो थोड़ा गड़बड़ लगता है, इसलिए छोड़ दिया।
अच्छा नहीं लगता है?
हाँ,
क्यों अच्छा नहीं लगता है?
वो हर किसी का ऊपर में प्रेशर डलता है, इसलिए अच्छा नहीं लगता।
अच्छा, सब हर किसी के ऊपर में पैसा डालता है और आपके लिए कोई ये नहीं मिलता है, हेल्प नहीं मिलता है।
हाँ, प्रेशर रहता है इसलिए। नहीं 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 नहीं।
अच्छा, അപ്പം അദ്ദേഹം അപ്പം നേരത്തെ CPM ഉപേക്ഷിച്ച് BJPയിൽ വന്നൊരു മനുഷ്യൻ BJP ഉപേക്ഷിച്ചത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, അവരെല്ലാ കാര്യങ്ങൾക്കും എല്ലാത്തിനും അവർ പൈസ ഈടാക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നൊരു അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. പഹലെ CPM കൈസാ ക്യാ താ?
अच्छा था।
അച്ഛാ താ, ഇസേ അച്ഛാ വഹി താ, ആ ഹെൽപ്പ് മിൽത്താ താ.
हम्म। हाँ, हेल्प मिलता था हर टाइम। हम्म।
ഓക്കെ, അപ്പോൾ നേരത്തെ ഉള്ള CPM തന്നെയായിരുന്നു നല്ലതെന്നും അവരെല്ലാത്തിനും ഞങ്ങളെ സഹായിക്കുമായിരുന്നു എന്നൊരു മറുപടിയാണ് അപ്പം അദ്ദേഹം നൽകുന്നത്. അപ്പോൾ ഒരുപക്ഷെ ദീർഘകാലം CPM ഭരിച്ചതുകൊണ്ട് ഉള്ള ഒരു മനംമടുപ്പിൽ കൂടി ഇതിനേക്കാൾ മികച്ചത് കിട്ടുമെന്നൊരു പ്രതീക്ഷയിലായിരുന്നിരിക്കണം അദ്ദേഹം രാഷ്ട്രീയം മാറിയിട്ടുണ്ടാവുക. അബി ആപ് CPM may വാപസ് ജായേഗെ യാ CPM may വാപസ് ജായേഗെ?
हाँ, जाएंगे। हाँ।
അപ്പോൾ അതുകൊണ്ട് ഇനി അദ്ദേഹം CPM-ലേക്ക് തന്നെ തിരിച്ചു പോകുമെന്നുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹത്തിനുള്ളത്. എന്തായാലും ഇതിനേക്കാൾ ഭേദം പഴയത് തന്നെയായിരുന്നു, ഇതിനേക്കാൾ ഭേദമെന്നല്ല നല്ലത് പിന്നെ നേരത്തെ ഉള്ള ഭരണം തന്നെയായിരുന്നു. അവർ ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത്, നേരത്തെ ഇദ്ദേഹം ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ അവർക്ക് വേണ്ടിയല്ല ചിന്തിക്കുന്നതെന്നും അത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ് അവർ ചിന്തിച്ചിരുന്നതെന്നും എന്നാൽ ഇപ്പോഴുള്ളവർ അവരവർക്ക് വേണ്ടി മാത്രം ചിന്തിക്കുന്ന ആൾക്കാരാണ് എന്നും അദ്ദേഹം ഒരു അഭിപ്രായം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ये खानदान कैसा है? बच्चा?
लड़का दो है मेरा।
दो लड़का है।
दो लड़का है।
कौन सा कौन सा क्लास में सीख रहे हो?
एक है आपका 12 दिया है इस साल।
अच्छा।
और आपका है 6 साल का।
अच्छा, एजुकेशन कैसे चल रहा है इधर? वो फीस देना पड़ता है या?
एजुकेशन चल रहा है। हाँ, फीस देना पड़ता हाँ, हाँ, गवर्नमेंट स्कूल में पढ़ता।
ये गवर्नमेंट फीस देना पड़ता है। वो तो गवर्नमेंट स्कूल में सीख पड़ता है क्या? गवर्नमेंट स्कूल में पढ़ता है। गवर्नमेंट स्कूल में भी फीस है?
हाँ, एक बार देना पड़ता है।
लेकिन एक बार देना पड़ता है।
साल में।
अच्छा।
भर्ती का टाइम पे।
भर्ती का टाइम पे, ഓക്കെ. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് കുട്ടികളാണ് ഉള്ളത്. അപ്പോൾ ആ കുട്ടികളൊക്കെ സ്കൂളിൽ പഠിക്കുകയാണ്. സ്കൂള് ഗവൺമെൻറ് സ്കൂളിൽ തന്നെയാണ്. ഒരു തവണ ഫീസ് കൊടുക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. और वो इधर कोई ये टूरिस्ट वाला भी आता है इधर?
हाँ, टूरिस्ट आता है, आता है।
टूरिस्ट वाला आता है आपका?
अभी जो रेल चालू हुआ ना, इसमें आता है टूरिस्ट।
हाँ, रेल चालू हुआ, पहले रेल नहीं था।
हाँ हाँ, पहले नहीं आता था।
हाँ, अभी रेल चालू हुआ, इसके वजह से टूरिस्ट आता है।
आ रहा है टूरिस्ट।
वो टूरिस्ट आने से आपको कुछ इनकम मिलता है?
हाँ, फायदा हो रहा है थोड़ा थोड़ा।
अच्छा. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിലവിൽ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. കാരണം റെയിൽ പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് യാത്രക്കാർക്ക് സഹായകമാവുന്നുണ്ട്. അതുകൊണ്ട് ടൂറിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം. ഇതൊരു പെഹലെ ബംഗാൾ സേ?
बांग्लादेश से।
ആ, ബംഗ്ലാദേശ് സേ.
हाँ, जब फेंसिंग नहीं था तब आता था आदमी लोग, अभी नहीं आता है।
हाँ, अभी नहीं आता है। पहले आता था, अभी नहीं अभी नहीं आता।
पहले आता था।
उसके वजह से कोई प्रॉब्लम है क्या इधर वो?
दंगा सिस्टम का नहीं, नहीं, ऐसा नहीं।
हाँ। नहीं, ऐसा इधर अभी कोई प्रॉब्लम?
अभी माहौल शांत है।
शांत है, अभी शांत है। पहले थोड़ा प्रॉब्लम था।
थोड़ा थोड़ा प्रॉब्लम था इस टाइम, वो 18 का बाद में।
अच्छा, 18 के बाद में प्रॉब्लम था।
थोड़ा थोड़ा प्रॉब्लम था।
हाँ, अभी ശാന്ത് ഹുവാ.
अभी ठीक हो गया।
अच्छा. അപ്പോൾ ഈ നേരത്തെ ബംഗ്ലാദേശി പിന്നെ കുടിയേറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നേരത്തെ വേലി ഉണ്ടായിരുന്നില്ല, ഇത് തമ്മിലുള്ള അതിർത്തി വിഭജനം ഉണ്ടായിരുന്നില്ല. വിഭജനം ഉണ്ടായിരുന്നെങ്കിലും വേലി കെട്ടി തിരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അത് ഞങ്ങൾ പോയി കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ വേലി കെട്ടിത്തിരിച്ചത് കൊണ്ട് ഇപ്പോൾ നുഴഞ്ഞു കയറ്റമോ കുടിയേറ്റമോ ഒന്നും ഇല്ല എന്നാണ്. അപ്പോൾ 2018-ൽ BJP സർക്കാർ അധികാരത്തിൽ വന്ന ആ സമയത്ത് ഇവിടെ ധാരാളം സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് കുടിയേറ്റക്കാർക്കെതിരെ. അപ്പോൾ ഇപ്പം നിലവിൽ അത് ശാന്തമായിട്ടുണ്ട് എന്നാണ് ഗോവിന്ദിൻ്റെ അഭിപ്രായം.